എന്റെ കല്യാണം കഴിച്ചോണ്ട് എന്നാ നിങ്ങൾ ഇല്ലത്തോട്ട് കൊണ്ടുപോണേ അമ്മത്തമ്പുരട്ടേ കാണോ കൊതിയാവു ഇല്ലത്തിൽ ചെറിയൊരു പണി നടക്കുകയാണ് ഇല്ലത്തിന്റെ ടാർപ്പ ചെറുതായിട്ടൊന്ന് കീറിയിരിക്കുകയാണ് അത് കഴിഞ്ഞ എന്റെ മാലാഗിയെ ഞാൻ കൊണ്ടുപോകും അതെ ഉഷേ മീനെയൊക്കെ ചോദിക്കുവാ എന്തോന്ന് നമ്മടെ വെൽഡിങ് എന്നെന്ന് വെൽഡിങ് വെൽഡിങ് വർഷങ്ങാൻ പോണ അതല്ല നമ്മുടെ കല്യാണം എന്നൊന്ന് എന്റെ പൊന്നെ നീ എന്തോന്നാണ് നീ പറയത് എനിക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് അറിയുന്നോണ്ട് കുഴപ്പമില്ല നീ ഇങ്ങനെ ഓ നിങ്ങൾക്ക് ഇത്തിരി അഞ്ചാം ക്ലാസ് വരെ പഠിച്ചതയുണ്ട് നമ്മക്കതില്ലേ പിന്നെ നമ്മുടെ മാഷ് പറഞ്ഞല്ല എന്നെ ഇവിടുത്തെ അക്ഷയകാന്തരത്തെ കൊണ്ടുപോയി പോക്കടങ്കേട് ഇംഗ്ലീഷ് പഠിപ്പിച്ചു പോക്കടംകേട് ഇംഗ്ലീഷ് എന്റെ മുമ്പ് ഒന്ന് പോയി തരാമോ ഓ ഗീത ചേച്ചി ചേച്ചിയും എപ്പോഴും പറയുവേഡ് ഫോർ ഈച്ച് അതറാണെന്ന് എന്ന് വച്ചാ നമ്മളൊക്കെ സ്വന്തക്കാരാണ് നമ്മളെ കല്യാണം നടക്കത്തില്ല എന്ന് ഇത് അവർക്കൊക്കെ ഒരു ഒരു ഇതുണ്ട് കാരണം എന്ന് പറഞ്ഞാൽ അവർ എന്റെ പുറകെ നടന്നതാണ് ഞാൻ പിടികൊടുത്തിട്ടില്ല ഞാൻ നിലപ്പോ അത്ര പിടിക ഓ എനിക്ക് ഈ ഗ്രാമത്തിൽ ഇങ്ങനെ ഓടാനുള്ള ഇതേ ഉള്ളൂ അന്നാ നമുക്ക് എവിടെയെങ്കിലും നിന്നും കറങ്ങാൻ പോയത് നമുക്കൊരു കാര്യം ചെയ്യാം നമുക്ക് നഗരങ്ങളിൽ ചെന്ന് രാക്കാം മുന്തിരി വള്ളികൾ തളിർക്കുമ്പോൾ മുന്തിരിവള്ളി തളർത്തില്ലെങ്കിൽ കാച്ചിൽ വള്ളിയായാലും മതി അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്യും എന്നെ ഒന്ന് കല്യാണം കഴിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ട് പോകും ഇങ്ങനെ കൊണ്ടുപോകും ഒരു കുഞ്ഞിക്കാൽ കാണാതെ ഇങ്ങനെ കൊണ്ടുപോകും കുടുംബത്തിൽ കയ്യട് കൈ அப்ப டிக்கெடுக்காத சினிமா பரிபாடியானல்லே